Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്കിന്ന് സെൽഫ് ഇൻട്രൊഡക്ഷൻ A1 ലെവലിൽ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ ഈ വീഡിയോ രണ്ട് എക്സാമ്പിൾസ് ഇട്ടിട്ടുണ്ട്. ഒന്ന് വളരെ സിമ്പിളായിട്ടുള്ളതും ഒരെണ്ണം കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും പഠിക്കാൻ പറ്റുന്നതനുസരിച്ച് പഠിച്ചിട്ട് പോവുക. കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് പഠിച്ചാൽ കുറച്ചുകൂടെ പോയിൻറ്റ്സ് കിട്ടാൻ സാധ്യതയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പം ഏറ്റവും എളുപ്പമായിട്ട് സെൽഫ് ഇൻട്രൊഡക്ഷൻ A1 ലെവലിൽ പറയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഹലോ, നമ്മളെന്തായാലും വിഷ് ചെയ്യണമല്ലോ. അപ്പം Hallo, mein Name ist Penny Peter. Ich bin 20 Jahre alt. Ich komme aus Indien. Ich wohne in Cochin. Ich lerne Deutsch und Englisch. Ich habe einen Hund. Ich mag Musik und Bücher. Freut mich, dich kennenzulernen. ഇത് നിങ്ങളുടെ ഡേറ്റ ഇട്ടിട്ട് നിങ്ങൾക്ക് പേഴ്സണലൈസ് ചെയ്തെടുക്കാം. ഇത് ഈ ഒരു ഫോമാറ്റിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ ബേസിക്കാണ്, വളരെ സിമ്പിളാണ്. നമ്മളിവിടെ രണ്ടിടത്ത് മാത്രം ഉണ്ടെന്ന് പറഞ്ഞൊരു കണക്ടർ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് കണക്ടർ എന്ന് പറയാൻ മാത്രം ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് സെൻറ്റൻസ് കണക്ട് ചെയ്യുകയാണ്, എന്നാൽ പോലും ആകെ രണ്ട് സാധനമാണ്. ഡോയ്ച്ച് ഉണ്ട് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ രണ്ട് സാധനം മാത്രമേ നമ്മളിവിടെ കണക്ട് ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു improvised ആയിട്ടുള്ളൊരു എക്സാമ്പിൾ നോക്കാം. അപ്പം ഇതിൽ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഉണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് സെൻറ്റൻസ് തമ്മിൽ ജോയിൻ ചെയ്തു. ഇവിടെ aber എന്ന് പറഞ്ഞ കണക്ടർ ഇട്ടിട്ട് രണ്ട് സെൻറ്റൻസ് ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കാം. Hallo, guten Tag. Mein Name ist Anna Mary John. Bin 20 Jahre alt. Ich komme aus Indien und wohne zurzeit in Cochin. Meine Muttersprache ist Malayalam, aber ich lerne Deutsch und Englisch. Ich bin Ingenieurin von Beruf. Ich habe einen Hund. Ich mag Musik und Bücher. Es freut mich, dich kennenzulernen. അപ്പം ഇത് കുറച്ചുകൂടെ ആ സെയിം സാധനം തന്നെ കുറച്ചുകൂടെ മോഡിഫൈ ചെയ്തിട്ടിരിക്കുവാണ്. ഇതിൽ ഇപ്പം എന്താണ് it's വെബ്സൈറ്റ് എന്ന് പറഞ്ഞ വേർഡ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ B1 level വേർഡ്സാണ്. ഓക്കെ, ഇപ്പം ഇവിടെ aber use ചെയ്യുന്നുണ്ട് കണക്ടർ. അപ്പം ഇതൊന്നും വലിയ കാര്യമില്ല, എന്നാൽ പോലും കേൾക്കുന്ന ആൾക്ക് ആ കൊള്ളാലോ, ഓ ലാംഗ്വേജിൻ്റെ മുകളിൽ കുറച്ചുകൂടെ ഒരു കമാൻഡ് ഉണ്ടെന്ന് തോന്നും. വേറൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേര് പറയുമ്പോൾ എപ്പോഴും ഫുൾ നെയിം പറയണം. അന്ന എന്ന് പറഞ്ഞ് നിർത്തരുത്, അല്ലെങ്കിൽ പെനി എന്ന് പറഞ്ഞ് നിർത്തരുത്, ഫുൾ നെയിം പറയണം. അതൊരു കാര്യം. പിന്നെ എപ്പോഴും നമ്മൾ സെൽഫ് ഇൻട്രൊഡക്ഷനാണ് നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ്. നമ്മുടെ എക്സാമിനറിനെ നമുക്ക് അവർ നമ്മളെ ഫസ്റ്റ് വിലയിരുത്തുന്ന അപ്പോഴായിരിക്കും. അതുകൊണ്ട് ഈ ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ ഏത് ലെവൽ A1-ലായാലും B2 B1 ആയാലും ഏതിലാണെങ്കിലും സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യുമ്പോൾ ഒന്ന് ചിരിച്ച് ഏറ്റവും നന്നായി പ്രിപ്പയർ ചെയ്തിട്ട് പോകേണ്ടത് ഇതിനാണ്. കാരണം എന്താ വെച്ചാൽ ആ ഫസ്റ്റ് ഇതിൽ തന്നെ നമുക്ക് കുറച്ച് പോയിൻറ്റ്സ് വീഴും, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് സെൽഫ് ഇൻട്രൊഡക്ഷൻ നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കണം. നെക്സ്റ്റ് ഞാൻ B1-ന്റെ സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇടാം. അപ്പം അതുവരത്തേക്കും ചൂസ്.